ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ അതിവിപുലമായ ആഘോഷങ്ങളോടെ രാജകുമാരി, രാജാക്കാട് മേഖല പഞ്ചായത്തുകളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മേഖലയിലെ വിവിധയിടങ്ങളിൽ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളും റാലിയും സംഘടിപ്പിച്ചു.
രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം അതിവിപുലമായിട്ടാണ് രാജാക്കാട്, രാജകുമാരി മേഖലകളിൽ ആഘോഷിച്ചത്. ഗ്രാമപഞ്ചായത്തുകളുടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ സ്വാതന്ത്ര്യദിന റാലികൾ സംഘടിപ്പിച്ചു. രാജകുമാരിയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വാദ്യമേളങ്ങളുടെയും വിവിധതരം ഫ്ലോട്ടുകളുടെയും അകമ്പടിയോടെ നടന്ന റാലിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെ സൂചിപ്പിക്കുന്ന നിശ്ചല ദൃശ്യങ്ങൾ സ്വാതന്ത്ര്യദിന റാലിയിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചു. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജു, വൈസ് പ്രസിഡന്റ് അജേഷ് മുകളേൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരികൾ, വിവിധ സന്നദ്ധ സംഘടനാ നേതാക്കളും ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. രാജാക്കാട്ടിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച ദേശീയ പതാക ഉയർത്തി. മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാകുഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെപിസിസി അംഗം ആർ ബാലൻപിള്ള ദേശീയ പതാക ഉയർത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം ബി ജോസ് മുഖ്യ പ്രഭാഷണം നടത്തി. കെ പി ഗോപിദാസ്, ബെന്നി പാലക്കാട്ട്, ബിജു കൂട്ടുപുഴ, കിങ്ങിണി രാജേന്ദ്രൻ, സിനി മൂലങ്കുഴിയിൽ തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ രാജാക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. കെഎച്ച്ആർഎ idukki ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ എം ജോർലി പതാക ഉയർത്തി. രാജാക്കാട് ലെമൺ ഗ്രാസ് ഹോട്ടലിലും സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. അതിഥികളും ജീവനക്കാരും പങ്കെടുത്ത ആഘോഷത്തിൽ ഹോട്ടൽ ജനറൽ മാനേജർ കെ എം ജോർലി ദേശീയ പതാക ഉയർത്തി. മാനേജർമാരായ അഖിൽ സുരേന്ദ്രൻ, പ്രകാശ്, ഡെന്നി, ജോജി, ശ്രീജിത്ത് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. news ബ്യൂറോ, രാജകുമാരി.